ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ കുട്ടികളുടെ ബുദ്ധി വികസനത്തിനും ഓർമ്മശക്തിക്കുമെല്ലാം ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് നല്ല ആഹാരങ്ങൾ, നല്ല ഗുണങ്ങളുള്ള ആഹാരങ്ങളൊക്കെ കൊടുത്ത് കഴിയുമ്പോഴാണ് നമ്മളെ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധി വികസനമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പലപ്പോഴും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു ബിസി ലൈഫിൽ അമ്മമാർ നല്ല ആഹാരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ മറന്നു പോകാറുണ്ട്. കാരണം എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തു നിന്നുള്ള ഫുഡ് മേടിച്ച് കൊടുക്കുക, ഒരു വയറ് നിറഞ്ഞ് കഴിക്കുമല്ലോ അല്ലെങ്കിൽ ഇഷ്ടമായിട്ട് കഴിക്കുമല്ലോ എന്ന് കരുതിയിട്ട് പുറത്തുള്ള ഫുഡ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് നമ്മളുടെ കുട്ടികൾക്ക് പൊണ്ണത്തടി അതുപോലുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. മാത്രമല്ല, ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഫുഡ് കഴിക്കാൻ അവർക്ക് മടിയായിരിക്കും. അത് വീണ്ടും ഫുഡ് കഴിക്കാൻ വരുമ്പോൾ വീണ്ടും വീട്ടിലുള്ളവർ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ശീലമായിട്ട് മാറും. മാത്രമല്ല, പച്ചക്കറികളും പഴങ്ങളൊക്കെ കഴിക്കാനുള്ള കുട്ടികൾക്ക് ഒരു മടുപ്പ് തന്നെ ആയിരിക്കും. പക്ഷേ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുനാളിലെ ഇത് കുട്ടികൾക്കത് ശീലമാക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല ആഹാരങ്ങൾ കൊടുത്ത് തന്നെ ശീലമാക്കുക എന്നുള്ളത്. പുറത്തു നിന്നുള്ള ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പ് ഇല്ലായ്മ വരും. നമ്മൾ വീട്ടിലുള്ള ഫുഡ് കാണുമ്പോൾ തന്നെ പിള്ളേർക്ക് വിശപ്പ് ഇല്ലായ്മ വരും. പക്ഷേ ഫാസ്റ്റ് ഫുഡ് കാണുമ്പോൾ അത് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കഴിവതും ഇങ്ങനത്തെ ആഹാരങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് ആദ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക. അത് പ്രത്യേകിച്ച് നമ്മൾ പുറത്തു നിന്ന് വാങ്ങിക്കുന്ന മധുരമുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കുക. അമിതമായിട്ടുള്ള മധുരം കുട്ടികളുടെ ബുദ്ധിക്കും ഓർമ്മശക്തിക്കൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. മാത്രമല്ല, ഇപ്പോൾ ചെറുപ്പം മുതലേ പ്രമേഹം പോലുള്ള പ്രശ്നങ്ങൾ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇപ്പോഴേ കൺട്രോൾ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ഏജ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പ്രമേഹം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊണ്ണത്തടിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് കാർബണേറ്റ് പാനീയങ്ങളാണ്. അതായത് പെപ്സി, കോള എന്നിവയൊക്കെ ഇപ്പോൾ കുട്ടികളുടെ നിത്യജീവിതത്തിലൊരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ, ഈ ഡ്രിങ്ക്സ് കഴിക്കുന്നതിലൂടെ അവർക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയും മാത്രമല്ല അത് വീണ്ടും റിപ്പീറ്റായിട്ട് വീണ്ടും കഴിക്കാനുള്ളൊരു പ്രവണത ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ആരോഗ്യത്തിന് ഭയങ്കരമായിട്ട് മോശം രീതിയിൽ ബാധിക്കുന്ന കാര്യങ്ങളാണ്. കഴിവതും ഇതൊക്കെ ഒഴിവാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അത് മുതിർന്നവരാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ഫ്രൈഡ് ഫുഡ്സ്, പുറത്തുനിന്ന് മേടിക്കുന്ന ഫ്രൈഡ് ഫുഡ്സ്. നമ്മൾ വീട്ടിൽ തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ പുറത്തു നിന്നുള്ള എണ്ണയിൽ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കരുത്. അതും അവരുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല.
മാത്രമല്ല അത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ നന്നായിട്ട് രീതിയിൽ തന്നെ ബാധിക്കുകയും. മാത്രമല്ല ഇപ്പോൾ മിക്ക ആൾക്കാർക്കും, അതായത് മുതിർന്നവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഇപ്പോൾ TV കാണുകയാണെങ്കിൽ എന്തെങ്കിലും കൊറിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ശീലമുണ്ട്. അത് ഈ മുതിർന്നവരെ കണ്ടിട്ടാണ് കുഞ്ഞുങ്ങളും അത് പഠിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്ന് മേടിക്കുന്ന ചിപ്സോ അല്ലെങ്കിൽ സ്നാക്സോ ഒക്കെ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതും അത് നമ്മളറിയില്ല, അത് നമ്മളുടെ ഫുള്ളായിട്ട് നമ്മളുടെ വായ്ക്കുള്ളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതും നമ്മുടെ ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പെട്ടെന്നൊക്കെ ഈ മാഗി പോലുള്ള ഫുഡ്, പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതേപോലെ പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ഫുഡുണ്ട്. അതൊക്കെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ അതൊക്കെ കുട്ടികളുടെ ആരോഗ്യത്തിന് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് തന്നെ നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡുകളിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്വീറ്റ്നേഴ്സൊക്കെ ആഡ് ചെയ്ത് വരും, അതുപോലെ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആഡ് ചെയ്ത് വരും. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ഓർഗൻസിനും ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ ചെറുപ്പം മുതലേ അതൊക്കെ അവോയ്ഡ് ചെയ്ത് ശീലിച്ചാൽ മാത്രമേ അത് പിന്നീട് അവരത് ഉപയോഗിക്കാതിരിക്കുകയുള്ളൂ. വല്ലപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ അങ്ങനെയല്ല, ഇപ്പോഴത്തെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ ഭക്ഷണങ്ങൾ. അപ്പോൾ അത് ശ്രദ്ധിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കത് കുട്ടികളുടെ ആരോഗ്യം അതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പിന്നീടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേക്കറി ഫുഡ്. ഇപ്പോൾ ബേക്കറി ഫുഡ്സൊക്കെ മിക്ക കുട്ടികൾക്കും ഇപ്പം അമ്മമാരായാലും അപ്പൂപ്പനും അമ്മമാരെയൊക്കെ ആയാലും കൊടുക്കും. ഇപ്പോൾ അമ്മമാരത് ഒഴിവാക്കി നിർത്തിയാലും വീട്ടിലുള്ള അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആ സ്നേഹത്തിൻ്റെ ഒരു ഇതിൽ നമ്മൾ കുട്ടികൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് അവരുടെ ആരോഗ്യം, അവരുടെ സ്നേഹം കിട്ടുക മാത്രമല്ല, അതിൻ്റെ പുറകിലായി അവരുടെ ആരോഗ്യവും കൂടെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സ്, പഴങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുത്ത് ശീലിക്കുക. അതുപോലെ നട്ട്സ് ഉപയോഗിക്കുക, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മുട്ട, പാൽ എന്നിവയൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ കഴിവതും പുറത്തു നിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.